ഇന്ദ്രൻ പോയി കഴിഞ്ഞ് മുൻവശത്തെ വാതിൽ ലോക്കാക്കി ഭാനു റൂമിലേക്ക് നടന്നു. വാഷ് ചെയ്യാനുള്ള തുണികളെടുത്ത് വാഷിംഗ് മെഷീനിലിട്ടു. മല്ലിച്ചേച്ചി പോകുമ്പോഴേക്കും ചോറും കറിയും എല്ലാം ആയതുകൊണ്ട് കിച്ചണിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. തൂക്കലും തുടക്കലുമെല്ലാം കഴിഞ്ഞു. എല്ലാവരും പോയപ്പോൾ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കായതുപോലെ തോന്നി അവൾക്ക്. അമ്മാമ്മയെ വിളിച്ച് വിവരം അന്വേഷിക്കാൻ ഫോൺ എടുത്ത് ഭാനു. അമ്മമ്മ പറഞ്ഞതാണ് തറവാട്ടിൽ അലഞ്ഞു നടക്കുന്ന ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടി അടുത്ത മാസം പൂജകളും ബലിതർപ്പണവും നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി ഭാനുവിന്. തൻ്റെ അമ്മയുടെ ആത്മാവാണ് ബന്ധിക്കപ്പെടാൻ പോകുന്നത്. താൻ അവിടെ കേട്ടുകൊണ്ടിരുന്ന താരാട്ട് തൻ്റെ കുഞ്ഞിന് വേണ്ടി അമ്മ പാടുന്നതായിരുന്നു. എന്ത് ചെയ്യാൻ കഴിയും? ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നത് ദോഷമല്ലേ? അതെ, അമ്മമ്മ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ. താൻ മാത്രം എതിർത്തുന്നത് കൊണ്ട് കാര്യമില്ല. പക്ഷെ തറവാട്ടിൽ കൂടി ഇരുത്തിയ നാഗദൈവങ്ങളെ എവിടേക്കും മാറ്റി പാർപ്പിക്കാൻ സമ്മതിക്കില്ല. എവിടെയായിരുന്നാലും വർഷത്തിൽ ഒരാഴ്ച തറവാട്ടിൽ പോയി നാഗദൈവങ്ങൾക്ക് വേണ്ട പൂജകളും വഴിപാടുകളുമെല്ലാം ചെയ്യണം. കാവും കുളവും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്താൽ മതിയല്ലോ. ഭാനു ഓരോന്നും ആലോചിച്ചിരുന്നു. ഇന്ദ്രേട്ടൻ തൻ്റെ കൂടെ എന്തിനും ഉണ്ടാകുമെന്നാണ് അവളുടെ ധൈര്യം. കോളിംഗ് ബെൽ കേട്ട് ഭാനു റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. രജനി ചേച്ചിയാണ്. ചേച്ചിയോ? ജനലിൽ കൂടി നോക്കി ഭാനു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അതെ മോളെ, ഇന്ദ്രമോൻ പറഞ്ഞിരുന്നു മോക്ക് കൂട്ടിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാക്കാൻ. ദാ ഇതാണ് നാണി അമ്മമ്മ. അപ്പുറത്തെ വഴിയിലാണ് അമ്മമ്മയുടെ വീട്. ഇവിടെ ഇനി മുതൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അമ്മാമ്മയുണ്ടാകും. കഴിക്കാനൊന്നും വേണ്ട, കുടിക്കാൻ കഞ്ഞിവെള്ളം മതി. പിന്നെ മുറുക്കാൻ വാങ്ങിക്കാൻ പണം. മിണ്ടി പറഞ്ഞിരിക്കണമെന്നൊന്നുമില്ല. പിന്നെ മുറ്റത്ത് ഒരില കാണില്ല ഇനി. രജനി ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി വാ, അകത്തേക്കിരിക്കാം. ഭാനു അകത്തേക്ക് വിളിച്ചു. ഇല്ല, കടയിൽ വന്നപ്പോൾ കൈയോടെ കൂട്ടിക്കൊണ്ട് വന്നതാ. തിരക്കുണ്ട് മോളെ, ചേച്ചി വൈകിട്ട് വരാം. ചേച്ചി പറഞ്ഞിട്ട് നാണിയമ്മയെ നോക്കി പറഞ്ഞു. പിന്നെ ഇവിടുത്തെ മുറ്റൊന്നും തുപ്പരുത് കേട്ടോ. അടുക്കളപ്പുറത്തെ വരാന്തയിൽ കിടന്നാൽ മതി. ഇന്ദ്രമോൻ വന്ന് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയിക്കോ കേട്ടോ. രജനി ചേച്ചി പിന്നിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ ഭാനു ചേച്ചിക്ക് പിന്നിൽ നിൽക്കുന്ന മെലിഞ്ഞ ശരീരമുള്ള അമ്മമ്മയെ നോക്കി. അമ്മമ്മയുടെ അത്ര പ്രായമൊന്നുമില്ലെങ്കിലും നടക്കാനും മറ്റും ബുദ്ധിമുട്ടില്ലെന്ന് മുന്നിലേക്ക് മാറി നിന്നപ്പോൾ മനസ്സിലായി അവൾക്ക്. വെള്ളമുണ്ട് നരച്ച പച്ച നിറത്തിലുള്ള ബ്ലൗസും ചുളിഞ്ഞ തൊലിപ്പുറം, മൊത്തം നരച്ച തലമുടി, വായിൽ ഒറ്റ പല്ല് പോലും ഇല്ലെന്ന് ചിരി കണ്ടപ്പോൾ മനസ്സിലായി ഭാനുവിന്. രജനി ചേച്ചി പോയി. അമ്മമ്മ വരൂ. ചിരിച്ചുകൊണ്ട് ഭാനു അവരെ അകത്തേക്ക് വിളിച്ചു. വേണ്ട കുഞ്ഞെ, ഞാൻ അടുക്കളപ്പുറത്തേക്ക് വരാം പറഞ്ഞുകൊണ്ട് വടക്ക് ഭാഗത്തുകൂടി പിന്നിലേക്ക് നടന്നു അവർ. ഭാനു അകത്തേക്ക് കയറി വാതിലടച്ച് വർക്ക് ഏരിയയിലെ വാതിൽ തുറന്നു. അപ്പോഴേക്കും നാണിയമ്മ പിന്നിലേക്ക് വന്നിരുന്നു. അകത്തേക്ക് കയറിയിരിക്കുന്നതിൽ വിരോധമൊന്നുമില്ല കേട്ടോ, ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാനിവിടെ ഇരിക്കാം, കുഞ്ഞകത്തേക്ക് പോയിക്കോ. എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ പറഞ്ഞുകൊണ്ട് വർക്ക് ഏരിയയിൽ ഇരിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ബെഞ്ചിലിരുന്നു അവർ. കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ ഞാൻ പറഞ്ഞുകൊണ്ട് കിച്ചണിൽ പോകാൻ തിരിഞ്ഞു ഭാനു. വേണ്ട, ഞാൻ കുടിച്ചു, ഇനിയിപ്പോൾ ഒന്നും പതിവില്ല. ഉച്ചയ്ക്ക് ലേശം കഞ്ഞിവെള്ളം, അതാ പതിവ്. ഇത് എത്ര മാസമായി? ഭാനുവിൻ്റെ വയറിൽ നോക്കി ചോദിച്ചു നാണിയമ്മ. 3-ാം മാസം. ഭാനു പറഞ്ഞതിനൊന്ന് മൂളി അവർ. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു ഭാനു ഇപ്പം വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി.
ഇന്ദ്രനായിരുന്നു വിളിച്ചത്. രജനി ചേച്ചി വന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. വന്നെന്നും കൂട്ടിന് ആളെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞു ഭാനു. സമയം പോയിക്കൊണ്ടിരുന്നു. വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അലക്കി വിരിക്കാനുള്ള പാടൊന്നുമില്ലായിരുന്നു. ഉച്ചയ്ക്ക് അവർക്ക് കഞ്ഞി കൊടുത്തു ഭാനു. അവളും കഴിച്ചു. കിടക്കുന്നുണ്ടെങ്കിൽ അകത്തേക്ക് കിടക്കാം ഭാനു പറഞ്ഞപ്പോൾ നാണിയമാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ ധാരാളം, ഇവിടെ കിടന്നോളാം ഞാൻ. കിടക്കൊന്നും പതിവില്ല, ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് വെറുതെ കിടക്കാം പറഞ്ഞുകൊണ്ട് നിലത്ത് തന്നെ കിടന്നു അവർ. വിരിപ്പോ പായോ എന്തെങ്കിലും എടുത്തിട്ട് വരാം ഭാനു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ നാണിയമാമ വിലക്കി. ഒന്നും വേണ്ട കുട്ടി, ചൂടിൽ ഈ തണുപ്പത്ത് കിടക്കാനാണ് സുഖം. കുട്ടി പോയി കിടന്നോളൂ, വാതിലടച്ചേക്ക്. എന്നാൽ കിടന്നോളൂ പറഞ്ഞുകൊണ്ട് അടുക്കള വാതിൽ അടച്ചുകൊണ്ട് ഭാനു റൂമിലേക്ക് നടന്നു. സിദ്ധിയും ഇത്തനും ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജ്യോതി വിളിക്കുന്നത്. ട്യൂൺ വന്നത്. ഇന്ദ്രൻ ഫോൺ എടുത്തു. അളകിയായിരുന്നു വിളിച്ചത്. സിദ്ധിയോട് സംസാരിക്കായിരുന്നു പറഞ്ഞുകൊണ്ട് ഫോൺ സ്പീക്കറിലിട്ടു ഇന്ദ്രൻ. കോൾ റെക്കോർഡ് അമർത്തി. ഹലോ, ആരാ? അളകയുടെ സ്വരം കേട്ട് സിദ്ധി നീട്ടി ചുളിച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി. ഞാൻ ജ്യോതിയാണ്. ജ്യോതി പറഞ്ഞു കേട്ട് അളക ഞെട്ടി. ജ്യോതി, നീ? അളക വിശ്വസിക്കാൻ കഴിയാത്ത പോലെ വിളിച്ചു. അതെ, ജ്യോതി തന്നെ. എല്ലാവരും ഭ്രാന്തിന്ന് മുദ്ര കുത്തി കൈ ഒഴിഞ്ഞ ജ്യോതി തന്നെ. അവളുടെ വാക്കിൽ വേദനയില്ല, പകരം വാശിയെന്ന് മനസ്സിലായി ഇന്ദ്രനും സിദ്ധിക്കും. എന്നെ എന്തിനാ വിളിച്ചത്? ഇവിടെ ആർക്കും നിന്നെ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ സംസാരിച്ചെന്നറിഞ്ഞാൽ വേണ്ട ജ്യോതി, പേടിയുടെ അളക പറഞ്ഞു. നീ പേടിക്കണ്ട, ആരും ഒന്നും അറിയില്ല. നിന്നെ ഒന്ന് നേരിട്ട് കാണണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിനക്കും എനിക്കും ഒരുപോലെ ഉപകാരമുള്ളത്. ഫോണിൽ കൂടി പറഞ്ഞാൽ ശരിയാകില്ല. നിന്നെ എനിക്ക് നേരിട്ട് കാണാം. നിന്റെ കാൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണെന്ന് അറിയാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് നേരിട്ട് കാണാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് ജ്യോതി. ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഏട്ടാ, അപ്പ ജ്യോതി അഭിനയിക്കുകയായിരുന്നോ? ശരിക്കും അവളുടെ പ്രോബ്ലം എന്താ? എന്തിനവൾ എൻ്റെ ഭാര്യയെ കാണുന്നത്? മാത്രമല്ല ഏട്ടൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അവളുടെ ഫോൺ ചോർത്താനുള്ള ഐഡിയ നന്നായിട്ടുണ്ട്. സിദ്ധി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു ഇന്ദ്രനോട്. ചുരുക്കം പറഞ്ഞാൽ ഇതിനൊക്കെ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ ഭാനു. അവളെ സന്തോഷം ഇല്ലാതാക്കണം. ജ്യോതിക്ക് മാത്രമല്ല അളകിക്കും. ഇന്ദ്രൻ പറയുന്ന കേട്ട് മനസ്സിലാവാത്ത രീതിയിൽ നോക്കിയ സ്ഥിതി. ഏട്ടത്തിയോട് എന്തിനാണ് അവർക്ക് ദേഷ്യം? എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന പാവമല്ലേ ഏട്ടത്തി? സിദ്ധി ആശങ്കയോടെ ചോദിച്ചു. അതെ സിദ്ധി, പക്ഷെ ജ്യോതിയുടെ കണ്ണിൽ അവൾ തെറ്റുകാരിയാണ്. പിന്നെ അളക, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്ക് വിഷമം തോന്നരുത്. എത്രയായാലും അവൾ നിന്റെ ഭാര്യയാണ്. ഏട്ടനേക്കാൾ ഉപരി നിന്നെ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും അവളായിരിക്കാം. പക്ഷേ ഇനിയും നിന്നോട് ഇതെല്ലാം മറച്ചു വെച്ചാൽ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എൻ്റെ ഭാര്യയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയുമായിരിക്കും. ഞാൻ ഏറെ ആഗ്രഹിച്ച് മോഹിച്ച് നേടിയത്, കഴിഞ്ഞതെല്ലാം മറന്ന് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത് തകർക്കാൻ ആരെയും സമ്മതിക്കില്ല ഞാൻ. അതിന് നീ കൂടി എല്ലാം അറിയണമെന്ന് തോന്നി. അതാണ് ഈ സംഭാഷണം നിന്നെ കൂടി കേൾപ്പിച്ചത്. ഞാൻ വിവാഹം കഴിച്ചത് അളകിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കുത്തി നോക്കാൻ കിടന്ന അവസരങ്ങളെല്ലാം ഭാനുവിനെ നോവിക്കാറുണ്ട് അവൾ. ഭാനുവിന് എല്ലാം കേട്ട് തഴക്കം വന്നതുകൊണ്ട് അവളതൊന്നും പരാതി പറയാറില്ല. ഞാൻ കേൾക്കുന്ന അവസരങ്ങൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് അളകെ, സ്വന്തം അനിയത്തിക്കുട്ടിയായിട്ട് കണ്ടുകൊണ്ട് തന്നെ.
പക്ഷെ അവൾ അങ്ങനെയല്ല കാണുന്നത്. ഇനി ജ്യോതിയുടെ കൂടെ കൂടി കൂടുതൽ ആപത്തിലേക്ക് അളക വീഴരുത്. ഇതുവരെ പൂർണിമയായിരുന്നു അവളുടെ പിന്നിൽ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഭാനുവിന് ചുറ്റും സംരക്ഷണ വലയം തീർത്തുകൊണ്ട് ഒരു ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് മാമയ്ക്കും പൂർണിമയ്ക്കും അപകടം പറ്റിയത്. അത് ഒറ്റപ്പാലത്ത് വെച്ച്. എന്തായാലും അവർ നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല പോയത് എന്നതിൽ യാതൊരു സംശയമില്ല. അളക അവളെ കൂടെ കൂടി ഭാനുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അനന്തരഫലം അനുഭവിക്കുന്നത് നീയും മക്കളുമായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നീ അവളെ തിരുത്താൻ ശ്രമിക്കണം. അവൾ ധരിച്ചു വെച്ചിരിക്കുന്ന ധാരണകൾ തെറ്റാണെന്ന് അവൾക്ക് ബോധ്യപ്പെടണം. അതിന് നിനക്ക് മാത്രമേ കഴിയൂ. പിന്നിപ്പോൾ ഒന്നും അവളോട് ചോദിക്കരുത്. എല്ലാം അറിഞ്ഞു വെച്ചാൽ മതി. ജ്യോതിയിലേക്ക് നമുക്ക് എത്തപ്പെടാനുള്ള മാർഗം അളകയാണ്. അവളുടെ നീക്കങ്ങൾ അറിയണം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? ഇന്ദ്രൻ അനിയനെ നോക്കി ചോദിച്ചു. മനസ്സിലാകുന്നുണ്ടേട്ടാ. ഏട്ടത്തി അവൾക്ക് ഇഷ്ടമല്ലെന്ന പെരുമാറ്റത്തിൽ നിന്നും അറിഞ്ഞതാണ് ഞാൻ. അവളെ ശാസിച്ചിട്ടുമുണ്ട് അതിൻ്റെ പേരിൽ. പക്ഷേ ജ്യോതിയുടെ കൂടെ അവൾ കൂടുമെന്ന് ഒരിക്കലും കരുതുന്നില്ല. എന്തായാലും അവൾക്ക് പിന്നിൽ എൻ്റെ കണ്ണുണ്ടാകും. ഒരാഴ്ച കൂടി ഉണ്ടല്ലോ പ്ലാസ്റ്റർ വെട്ടാൻ. നമുക്ക് നോക്കാം ഏട്ടാ. ഏട്ടത്തിയെ ശ്രദ്ധിക്കണം. ജ്യോതി. അവളുടെ വാക്കുകളിൽ പകയുണ്ടായിരുന്നു. ഏട്ടത്തെ ഇല്ലാതാക്കാനുള്ള പക. സിദ്ധി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ആലോചനയിലിരുന്നു. ഭാനുവിൻ്റെ പരീക്ഷണ ഘട്ടങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. മനസ്സിൽ പറഞ്ഞു ഇന്ദ്രൻ. നീ ചെല്ല്. അച്ഛൻ ഏൽപ്പിച്ചതുപോലെ അയാളുമായുള്ള ഡീൽ പറഞ്ഞ് തീരുന്നില്ലെങ്കിൽ അവിടെ കമ്പനിയുമായുള്ള എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്തേക്ക്. പിന്നെ മനസ്സിന് നല്ല സുഖമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകും. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് തന്റെ സീറ്റിലേക്ക് ചാരിയിരുന്ന കണ്ണുകൾ അടച്ചു. ഏട്ടൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കാൻ കഴിഞ്ഞു സിദ്ധിക്ക്. ഏട്ടൻ്റെ ക്യാബിൽ നിന്നിറങ്ങുമ്പോൾ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു സിദ്ധി. ഏട്ടത്തെയും ഏട്ടനെയും നോവിക്കാൻ അളക കൂട്ടുനിന്നാൽ അവൾക്ക് തക്ക ശിക്ഷ തന്നെ കിട്ടിയിരിക്കും. കൂടെ നിന്ന് ചതിക്കുന്നവളെ വിശ്വസിക്കാൻ കഴിയില്ല. നാളെ അവൾ തന്നെയും ചതിക്കും. സിദ്ധിയുടെ മുഖം വലിഞ്ഞു മുറുകി. തൻ്റെ ക്യാബിലെത്തിയവൻ ഏട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഓർത്തു നോക്കി. ഉച്ചയ്ക്ക് കിടന്ന ഭാനു ഒന്ന് മയങ്ങിപ്പോയിരുന്നു. ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന ഭാനു ആകെ വിയർത്ത് കുളിച്ചുണ്ട്. പക്ഷെ കണ്ണ് തുറന്നപ്പോൾ താൻ കണ്ട സ്വപ്നം എന്തെന്ന് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. വെള്ളം കുടിക്കാൻ വേണ്ടി ഭാനു കിച്ചണിലെത്തി. ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളം എടുത്ത് കുടിച്ചു. വർക്ക് ഏരിയയിലെ വാതിൽ തുറക്കാൻ നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ടത്. ആരെയും നേരത്ത് സംശയിച്ചുകൊണ്ട് ഭാനു ഹാളിലേക്ക് നടന്നു. കർട്ടൻ നീക്കി നോക്കിയപ്പോൾ ഇന്ദ്രനായിരുന്നു. വേഗം വാതിൽ തുറന്നു ഭാനു. ഇന്ദ്രേട്ടൻ നേരത്തെയാണല്ലോ, പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു ഭാനു. അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഭാര്യയെ കാണണമെന്ന് തോന്നി. പിന്നൊന്നും ആലോചിച്ചില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. അവളെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് നാണിയമ്മ പിന്നിൽ നിന്ന് വന്ന് നോക്കിയത്. കുഞ്ഞു വന്നോ? എന്നിനി അമ്മമ്മ പോയേക്കാം. അവർ നിൽക്കുന്നത് കണ്ട് ചെറുതായി ചമ്മലോടെ പറഞ്ഞു അവർ. ചായ കുടിച്ചിട്ട് പോകാം, ഞാൻ ഉറങ്ങിപ്പോയി. ഭാനു വേഗം തോൾന്നും ഇന്ദ്രൻ്റെ കൈ എടുത്തുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട മോളെ, ഞാൻ നാളെ വരാം. പറഞ്ഞുകൊണ്ട് അവർ വേഗത്തിൽ നടന്നു. ഭാനു, ഒരു ചായ എടുക്ക്, വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടല്ലോ. ഏതായാലും നാളെ ഞായറാഴ്ചയല്ലേ, നമുക്ക് അമ്മമ്മയുടെ അടുത്തേക്കൊന്ന് പോകാം. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ഭാനു സന്തോഷം കൊണ്ട് വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഇന്ദ്രേട്ടാ, ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എനിക്കും പോകണമെന്നുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞല്ലോ ഇന്ദ്രേട്ടൻ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ ഇരു കവിളിലും പിടിച്ച് ഉമ്മ വെച്ചു അവൾ.
ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പറയാൻ, അതിനൊരു മടി വിചാരിക്കണ്ട. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഓഫീസിൽ തിരക്കല്ലേ, അതാ പിന്നെ ഞാൻ പറയാതിരുന്നത്. ഇന്ദ്രേട്ടൻ വേഷം മാറിയിട്ട് വാ, ഞാൻ ചായ എടുക്കാം. ഭാനു കിച്ചണിലേക്കും ഇന്ദ്രൻ റൂമിലേക്കും പോയി. ഇന്ദ്രൻ വേഷം മാറി വരുമ്പോഴേക്കും ഭാനു ചായ എടുത്തിരുന്നു. ഇന്ദ്രേട്ടൻ വരുമ്പോഴേക്കും എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണമെന്ന് കരുതിയതാണ് പറഞ്ഞിട്ട് ചായ കൊടുത്തു. എനിക്ക് വേണ്ടി താനും പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ട, തനിക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാ ഉണ്ടാക്കിയാൽ മതി, ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, ഇന്ദ്രേട്ടന് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി വെക്കാം, അവൻ്റെ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു അവൾ. താൻ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിച്ചുകൊള്ളാം പോരെ, കുസൃതിയോടെ അവളെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. അമ്മ വിളിച്ചിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ കുഞ്ഞിനെയാണ്, ഭാനു വയറ്റിൽ കൈവച്ച് തലോടിക്കൊണ്ട് പറഞ്ഞു. അതെ, ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത കുഞ്ഞാണല്ലോ നമ്മുടെ. അത് പറയുമ്പോൾ ജ്യോതിയുടെ മുഖമായിരുന്നു അവൻ്റെ ഉള്ളിൽ. ഒരു ഭാഗത്ത് കുഞ്ഞിൻ്റെ വരവ് ആഘോഷിക്കാനിരിക്കുന്നവർ, മറുഭാഗത്ത് എങ്ങനെയെങ്കിലും കുഞ്ഞിനെയും അമ്മയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ. നെഞ്ചിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു ഇന്ദ്രന്. ഞാൻ വിളക്ക് വെക്കാനുള്ള കാര്യം നോക്കട്ടെ, വിളക്ക് വെച്ചിട്ടിറങ്ങാം പറഞ്ഞുകൊണ്ട് ചായക്കപ്പ് എടുത്തുകൊണ്ട് ഭാനു അടുക്കളയിലേക്ക് നടന്നു. കപ്പ് കഴുകി വെച്ച് അടുക്കള വാതിലെല്ലാം അടച്ചു. റൂമിലേക്ക് പോയി കുളിച്ച് ബ്ലൗസും അടിപ്പാവാടയും ഇട്ടുകൊണ്ട് ബാത്റൂമിൽ നിന്നിറങ്ങി. ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്ന് സാരി ഉടുക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും ഇന്ദ്രൻ്റെ കൈകൾ അവളെ വയറിന് മീതെ കൂടി ചുറ്റിപ്പിടിച്ചത്. കഴുത്തിൽ പറ്റി നിൽക്കുന്ന വെള്ളത്തുള്ളികളെ നാവുകൊണ്ട് ഇന്ദ്രൻ നുണഞ്ഞെടുത്തപ്പോൾ ഇക്കിളി കൊണ്ടെന്ന പോലെ കോരിത്തരിച്ചു അവളുടെ ദേഹം. അവളുടെ ശരീരത്തിൻ്റെ തണുപ്പും അവൻ്റെ ശരീരത്തിൻ്റെ ചൂടും പരസ്പരം പുണർന്നു. അവൻ്റെ അധരം അവളിൽ അലഞ്ഞു തിരിഞ്ഞു. മാറിനെ ലാളിച്ചും അവൻ്റെ കരങ്ങൾ പാവാട ചരട് വലിച്ചൂരി. അവൻ്റെ വിരലുകൾ നിലത്ത് മുട്ടുകുത്തി നിന്ന് കുറച്ച് പൊന്തി നിൽക്കുന്ന വയറിൽ അവൻ ചുംബിച്ചപ്പോൾ കണ്ണുകൾ ചേർത്തടച്ചു ഭാനു. അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്ത് വലിച്ചുകൊണ്ട് അവൻ്റെ അധരം പിന്നെയും താഴേക്കിറങ്ങി. ശാസനയോടെ അവനെ തടഞ്ഞു ഭാനു. ഇന്ദ്രൻ എഴുന്നേറ്റ് വേറെയാർന്ന അവളുടെ അധരം നുകർന്നു. എത്ര നുകർന്നാലും മതി വരാത്ത പോലെ. ഇന്ദ്രേട്ടാ. അവൻ്റെ മുഖം നെഞ്ചിൽ അമർന്നു. അവൻ്റെ ഇരു കൈകളും കൊണ്ട് അവളെ ഇടുപ്പിൽ അമർത്തി പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. ഭാനു, എനിക്ക് നിന്നെ സ്നേഹിച്ച് മതിയാവുന്നില്ല പെണ്ണെ, അവളുടെ കാതോരം പറഞ്ഞിട്ട് അവളെ ബെഡിൽ വിലങ്ങനെ കിടത്തിയവൻ. നഗ്നമായി അവൻ്റെ പുറത്ത് തഴുകി നടന്നു അവളുടെ കൈവിരലുകൾ. അവൻ്റെ പല്ലുകൾ ശരീരത്തിൽ ആഴുമ്പോൾ അവളുടെ നഖമുന അവൻ്റെ പുറത്ത് വരഞ്ഞു. ശരീരങ്ങൾ തമ്മിൽ ഉരഞ്ഞു ചൂട് പിടിച്ചു. ഇന്ദ്രൻ്റെ ആവേശം കൂടുമ്പോൾ ഭാനു പതിയെ വിളിച്ചു അവനെ. ഒടുവിൽ അവളുടെ മാറിലേക്ക് നേരെ കിതപ്പോടെ വീഴുമ്പോൾ രണ്ടുപേരും വിയർത്ത് കുളിച്ചിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും അടർന്ന് മാറിക്കിടന്നു ഇന്ദ്രൻ. കിതപ്പൊന്നടങ്ങിയപ്പോഴാണ് ഭാനു എഴുന്നേറ്റ് എപ്പോഴോ ഊരിയെറിഞ്ഞ വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. വീണ്ടും കുളി കഴിഞ്ഞിറങ്ങി സാരി ഉടുത്ത കണ്ണാടിയിൽ നോക്കിയപ്പോൾ പതിവില്ലാത്ത വിധം കവിളുകൾ ചുവന്നത് കണ്ട് നാണം വിരിഞ്ഞു അവളെ ചൊടികളിൽ. നെറ്റിയിൽ ഭസ്മക്കുറ തൊട്ട് നെറ്റിയിൽ സിന്ദൂരം തൊട്ടു ഭാനു. ഇന്ദ്രൻ ചെറിയ മയക്കത്തിലായിരുന്നു. അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുറി വിട്ടിറങ്ങി പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. സിറ്റൗട്ടിലെ വരാന്തയിൽ തൂക്കിയിട്ടിരിക്കുന്ന വിളക്ക് കൊളുത്തി സന്ധ്യനാമം ചൊല്ലി ഭാനു. നാമം ജപിച്ചില്ലെങ്കിലും എന്തോ പോലെയാണ് അവൾക്ക്. തിരികെ റൂമിലേക്ക് വരുമ്പോൾ ഇന്ദ്രൻ വാഷ്റൂമിലായിരുന്നു. ഫ്രഷായി ഇന്ദ്രൻ വന്നു.
തനിക്ക് വിഷമമൊന്നും തോന്നുന്നില്ലല്ലോ? അവളെ നോക്കി പ്രണയത്തോടെ ചോദിച്ചു അവൻ. ഇല്ല ഇന്ദ്രേട്ടാ, പോയിട്ട് പെട്ടെന്ന് വരില്ലേ? കാലത്തുണ്ടാക്കി വെച്ചതൊക്കെ തണുത്തു പോയി കാണും. വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം അത്താഴത്തിന്. പെട്ടെന്ന് വരാം അല്ലേ? മുടി ചീകി ഇരുവശത്തും കുറേശ്ശെ എടുത്ത് കുളിപ്പിന്നെ കൊണ്ട് ചോദിച്ചു അവള്. നമ്മൾ വീട്ടിലേക്കല്ലേ പോകുന്നത്, അവിടുന്ന് കഴിച്ചിട്ട് പോരാം. ഇനി അഥവാ നമുക്കുള്ള ഭക്ഷണം അവിടെ ഇല്ലെങ്കിൽ ടൗണിൽ കൂടെ അല്ലേ വരുന്നത്. ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാം. അതിനുവേണ്ടി ടെൻഷൻ അടിക്കണ്ട എൻ്റെ ഭാര്യ. ഭാനുവിൻ്റെ മുന്നിൽ നിന്ന് ഇരു കൈകളും തോളിൽ വെച്ച് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. മതി. അവളും ചിരിച്ചു. ഇന്ദ്രൻ്റെ നെറ്റിയിൽ അവളുടെ നെറ്റിയിൽ തൊട്ട സിന്ദൂര ചുവപ്പ് പടർന്നു കണ്ട് ചിരിച്ചുകൊണ്ട് സാരിയുടെ തലപ്പെടുത്ത് തുടച്ചു കൊടുത്തു ഭാനു. ഇതൊക്കെ കണ്ടാൽ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകും, ചിരിയോടെ പറഞ്ഞു അവൾ. ആയിക്കോട്ടെ, എൻ്റെ ഭാര്യയുടെ അല്ലേ, അല്ലാതെ വേറെ പെണ്ണുങ്ങളല്ലല്ലോ. ഇന്ദ്രൻ ചോദിച്ചപ്പോൾ പിന്നൊന്നും പറഞ്ഞില്ല ഭാനു. വാതിൽ പൂട്ടി ഇറങ്ങി രണ്ടുപേരും. ഭാനു ഗേറ്റ് തുറന്നു കൊടുത്തു. ഇന്ദ്രൻ കാർ വഴിയിലേക്ക് ഇറക്കി ഗേറ്റ് അടച്ചുകൊണ്ട് കാറിൽ കയറി ഭാനു. പോകാം, അവളെ നോക്കി ചോദിച്ചു ഇന്ദ്രൻ. അവളൊന്ന് മൂളിക്കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇന്ദ്രൻ കാർ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. മക്കളാണ് അവരെ കണ്ടപ്പോൾ ആദ്യം ഓടി വന്നത്. കുട്ടികൾക്ക് ബേക്കറിയിൽ നിന്നും പലഹാരങ്ങൾ വാങ്ങിയിരുന്നു ഇന്ദ്രൻ. മക്കളെ വാ വാ. ജയന്തിയമ്മ അകത്തു നിന്നും വന്നു. ഹാളിലിരുന്ന് TV കാണുകയാണ് അളക. വീട്ടിൽ രണ്ടു പേർ വന്നിട്ടുണ്ട് എന്നത് പോലും ശ്രദ്ധിക്കാതെ. അളക, ഇപ്പൊ കാലിന് വേദനയുണ്ടോ? ഭാനു കുശലം ചോദിച്ചു അവളോട്. ഓ ഇല്ല, അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞ് TV-യിൽ തന്നെ നോക്കിയിരുന്നു അളക. അമ്മേ, പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണ്. നാളെ ഒറ്റപ്പാലത്ത് പോകണം. ഇന്ദ്രൻ വന്ന കാര്യം പറഞ്ഞു. അതിനെന്താ മോനെ, ഈ വീട്ടിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തോളൂ. ആരും നിന്നോടൊന്നും ചോദിക്കില്ല. അളകയെ തറപ്പിച്ച് നോക്കിയിട്ട് പറഞ്ഞു ജയന്തിയമ്മ. ഏയ് അതൊന്നും വേണ്ടമ്മേ, ഞങ്ങളെക്കുറിച്ച് ഡ്രസ്സും ഭാനുവിൻ്റെ ഓർണമെൻറ്റ്സും എല്ലാം ഇവിടെ തന്നെയാണ്. അതൊക്കെ കൊണ്ടുപോകണം. അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. നല്ലതൊന്നും ഭാനുവിൻ്റെ എടുത്തിട്ടില്ല. മല്ലി കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അതിനെന്താ മോനെ, നിങ്ങളെ സാധനങ്ങൾ പിന്നെ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ആവശ്യമല്ലേ. പിന്നെ അമ്മാമ്മ വിളിച്ചിരുന്നു. പൂർണിമോൾക്ക് നല്ല മാറ്റമുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും അസുഖം ഭേദമായി വന്നാൽ മതി. പിന്നെ ഒരു വിവരം കൂടി പറഞ്ഞു. കാശി രാമേശ്വരത്തേക്ക് യാത്ര പോവുകയെന്ന്, ശിഷ്ടകാലം അവിടെ കഴിയാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. മോളോടും അനിയത്തോടും ചെയ്തതിന് പ്രായശ്ചിത്തം തേടിയായിരിക്കും ഈ യാത്ര. തൻ്റെ അച്ഛൻ്റെ കാര്യമാണ് അമ്മ പറയുന്നത് മനസ്സിലാക്കി അവൾക്ക്. അയാൾ എവിടെയെങ്കിലും പോട്ടെ, ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പരിഹാരം തേടി വരട്ടെ, ഇന്ദ്രൻ പറഞ്ഞു. അല്ല, അച്ഛൻ വന്നില്ലേ അമ്മേ? ഭാനു ചോദിച്ചു. ഇല്ല മോളെ, വിളിച്ചിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. സിദ്ധിയുടെ കൂടെ ഏതായാലും വന്നില്ലേ, ഇനി നാളെ കാലത്ത് പോകാം, ജയന്തിയമ്മ പറഞ്ഞപ്പോൾ ഭാനു ഇന്ദ്രനെ നോക്കി. അത് വേണ്ടമ്മേ, നാളെ കാലത്ത് പോകണം ഒറ്റപ്പാലത്ത്. വൈകിട്ടാകുമ്പോഴേക്കും തിരികെ വരികയും വേണം. മാത്രമല്ല ഭാനുവിന് കൂട്ടിന് പ്രായമായ ഒരമ്മ വരുന്നുണ്ട്. അവരോട് പറഞ്ഞിട്ടില്ല പോകുന്ന വിവരം. നാളെ കാലത്ത് അവർ വരും, അതുകൊണ്ട് തിരിച്ചു പോകണം. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ വാശി പിടിച്ചില്ല ജയന്തിയമ്മ. എന്നാൽ പിന്നെ കഴിച്ചിട്ട് പോകാം, അമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ഭാനുവിനെ നോക്കി ചിരിച്ചു. അർത്ഥം വെച്ച് TV കാണുന്ന ഭാവത്തിലിരുന്ന് അവിടെ സംസാരം ശ്രദ്ധിക്കുകയാണ് അളക. ഭാനു വാ, എടുത്തു വെക്കാനുള്ളത് എടുത്തു വെക്കാം, പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുകളിലെ റൂമിലേക്ക് നടന്നു. പിന്നാലെ ഭാനുവും അവിടെ കൂടെ പോകാൻ തുടങ്ങിയ മക്കളെ ദേഷ്യത്തിൽ വിളിച്ചു അളക. സൂര്യ, ചന്ദ്ര, ഇവിടെ വാ, ദേഷ്യത്തിൽ പറയുന്ന അമ്മയെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു അവർ.
ഞങ്ങൾ വല്യമ്മയുടെ കൂടെ റൂമിലേക്കാണ് പോകുന്നത്, ചന്ദ്ര പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. ഒതുക്കി പെറുക്കി വെക്കിനിടയിൽ എന്തെങ്കിലും കാണാതായാൽ നിങ്ങൾക്കായിരിക്കും കുറ്റം. ഭാനു വല്ലായ്മയോടെ തിരിഞ്ഞു നോക്കി. ആളൊക്കെ പറയുന്ന കേട്ടുകൊണ്ടാണ് സിദ്ധി ഹാളിലേക്ക് കയറി വന്നത്. എടി, നിന്റെ ശബ്ദം ജംഗ്ഷൻ വരെ കേൾക്കാലോ, എന്താ നിന്റെ പ്രശ്നം? സിദ്ധി ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അത് പിന്നെ ഞാൻ അവരെന്തെങ്കിലും ഒതുക്കി വെക്കണിടയിൽ ഇവർ രണ്ടുപേരും ഇടയിൽ കിടന്ന് കളിച്ചാൽ ശരിയാകില്ല, അതാ ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. നീ അർത്ഥമാക്കിയത് എന്താണെന്ന് നിന്റെ സംസാരത്തിലും തോന്നിയില്ല. നിന്റെ അഹങ്കാരം നിർത്തിക്കോ, കുറേ ഞാൻ പറയുന്നു. അരിയും തിന്ന് ആശാരിച്ചേയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെയാണ് നിന്റെ അവസ്ഥ. പോട്ടെ മോനെ, നിന്റെ ഭാര്യയുടെ നാക്കിന് എല്ലില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മോള് ചെല്ല്, ഇതൊന്നും കാര്യമാക്കണ്ട. സ്റ്റെപ്പിൽ നിൽക്കുന്ന ഭാനുവിനെ നോക്കി പറഞ്ഞു ജയന്തിയമ്മ. എന്താ തള്ളയുടെ ഒലിപ്പിക്കൽ? കല്യാണം കഴിഞ്ഞ് 3 മാസം ആകുമ്പോഴേക്കും മോനെ തള്ളയിൽ നിന്നും അകറ്റിയ മരുമോളാണ്. എന്നിട്ട് എന്താ സ്നേഹം? ദേഷ്യം വന്നു അളകിക്ക്. ഇവൾക്ക് നല്ല പണി കൊടുക്കണം. ഇവൾ വന്നതിൽ പിന്നെ എന്നെ ഇവിടെ ആർക്കും വിലയില്ല. മൂത്ത മരുമകളെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ് എല്ലാവരും. ശരിയാക്കി തരാം ഞാൻ. എന്തായാലും ജ്യോതി പ്ലാൻ ചെയ്യുന്നത് ഇവൾക്കുള്ള മുട്ടൻ പണി തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ല. എത്രയും പെട്ടെന്ന് ഈ പ്ലാസ്റ്റർ ഒന്ന് വെട്ടി വേണം അവളെ ഒന്ന് പോയി കാണാൻ. മനസ്സിൽ ഉറപ്പിച്ചു വളക. ഇന്ദ്രനും ഭാനുവും മക്കളും കൂടി ഷെൽഫിൽ നിന്നും ഓരോന്നും എടുത്ത് ബാഗിൽ വെച്ചു. ആഭരണപ്പെട്ടി എടുത്തപ്പോൾ കുട്ടികൾ കൗതുകത്തോടെ അത് തുറന്നു നോക്കി. ഓരോന്നും എടുത്ത് കഴുത്തിൽ വെച്ച് നോക്കി. ഭാനു അവിടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. സിദ്ധിയും അവിടെ റൂമിലേക്ക് വന്നു. ചന്ദ്ര ഓരോ മാലകളിട്ട് കണ്ണാടിയിൽ നോക്കി ചന്തം നോക്കുന്ന കണ്ടപ്പോൾ അവന് ചിരി വന്നു. കൊള്ളാം, ഇതാണ് പരിപാടിയല്ലേ? സിദ്ധിയെ കണ്ട് ഇന്ദ്രൻ തിരിഞ്ഞു നോക്കി പറഞ്ഞു. അവർ നോക്കട്ടെ സിദ്ധി, ഇവരെ ഇതുപോലെ സ്വർണ്ണിട്ട് ഒരുക്കി ഇറക്കണം നമുക്ക്, അല്ലേ മക്കളെ? സിദ്ധിയെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാണിച്ചുകൊണ്ട് മക്കളെ നോക്കി ചോദിച്ചു ഇന്ദ്രൻ. വലിച്ചാ അതിനൊക്കെ എത്ര സമയമുണ്ട്? ആദ്യം പഠിച്ചൊരു ജോലി, അത് കഴിഞ്ഞ് വിവാഹം. ഞങ്ങളെ ഒരു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാൽ മതി കേട്ടോ. രണ്ടുപേരും പരസ്പരം കൈ കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഭാനു ചിരിച്ചു പോയി. എന്നിട്ട് വേണം എന്ന് നിങ്ങൾ രണ്ടിനെയും മാടി തിറക്കാൻ ഞാനും വല്യച്ഛനും ആ വീട്ടിൽ കയറി ഇറങ്ങാൻ. സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ അത് ശരിയാണെന്ന് ഇന്ദ്രനെ ശരിവെച്ചു. കുട്ടികൾക്ക് ദേഷ്യം പിടിച്ച് രണ്ടുപേരും പിണങ്ങിപ്പോയി. കുഞ്ഞുങ്ങളെ ദേഷ്യം പിടിപ്പിച്ച് വിട്ടപ്പോൾ സമാധാനമായി രണ്ടുപേർക്കും അല്ലേ? ഭാനു കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ഇതൊക്കെ തമാശയല്ലേ ഏട്ടത്തി? ഏട്ടത്തി ചെല്ല്, അവരൊന്ന് സമാധാനിപ്പിക്കേ. ഇതൊക്കെ ഞാനും വേണം കൂടി ചെയ്യാം. സിദ്ധി ഭാനു മടക്കിക്കൊണ്ടിരുന്ന ഇന്ദ്രന്റെ ഷർട്ട് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ശരി, എന്നാൽ പിന്നെ ഏട്ടനും അനിയനും കൂടി ഒതുക്കി പെറുക്കി വെക്കുക കേട്ടോ. ഭാനു പറഞ്ഞിട്ട് മക്കളെ റൂമിലേക്കും പോയി. ഭാനു ചെന്നപ്പോൾ കുട്ടികൾ ഹാപ്പിയായി. എല്ലാം എടുത്തു വെച്ച സിദ്ധിയും ഇന്ദ്രനും ബാഗ് കാറിൽ കൊണ്ടുവച്ചു. അമ്മ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. മല്ലി ചേച്ചി പരത്തുന്ന ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് ഭാനു ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട്. അമ്മേ, നല്ല മണം മൂക്കിലേക്ക് അടിച്ചു കയറുന്നുണ്ടല്ലോ ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ കിച്ചണിലേക്ക് വന്നു. പിന്നാലെ സിദ്ധിയും. എല്ലാവരും കൂടി അവിടെ സംസാരിച്ച് നിൽക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല റൂമിൽ കിടക്കുന്ന അളകയ്ക്ക്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഏറെ വൈകി ഇന്ദ്രനും ഭാനുവും പോകാനിറങ്ങി. മക്കളുടെ മുഖം വാടിയത് ശ്രദ്ധിച്ചു ഇന്ദ്രൻ. എങ്കിലും ഒന്നും മിണ്ടിയില്ല. ഭാനു കാറിൽ കയറിയിരുന്നുകൊണ്ട് മക്കളെ നോക്കി കൈ വീശി കാണിച്ചു. കാർ നീങ്ങിപ്പോകുന്നത് വരെ കൈ വീശി നിന്നു അവർ.
വീട്ടിൽ തിരികെ എത്തി ഇന്ദ്രനും ഭാനുവും വണ്ടിയിൽ നിന്നും ബാഗ് ഇറക്കി അവിടെ കിടക്കുന്ന റൂമിൽ അല്ലാതെ തൊട്ടടുത്ത റൂമിലാണ് വെച്ചത് ഇന്ദ്രൻ. എല്ലാം കൂടി അവിടെ വെക്കണമെന്നില്ല, തനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ എടുത്തു വെച്ചാൽ മതി. ഈ ഷെൽഫിൽ ഓർണമെൻറ്റ്സിൻ്റെ ബോക്സ് എടുത്ത് സൂക്ഷിച്ചു വെച്ചു. ഇന്ദ്രൻ പറഞ്ഞിട്ട് കിച്ചണിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും വെള്ളം ബോട്ടിലെടുത്ത് കുടിച്ചു. ഭാനു ബാഗിൽ നിന്നും ബോക്സ് എടുത്ത് കിടക്കുന്ന റൂമിലെ ഷെൽഫിൽ വെച്ച് പൂട്ടി വെച്ചു. ചോറും ബാക്കി വന്നത് വെള്ളം ഒഴിച്ച് വെച്ച് കിടക്കാൻ പോയി. ഫ്രഷായി നൈറ്റി എടുത്തിട്ട് കിടക്കാൻ വന്നു. ഇന്ദ്രൻ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. ഭാനു വന്ന് അടുത്ത് കിടന്നപ്പോൾ ഫോൺ എടുത്ത് വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അതെ ഇന്ദ്രേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. അവളുടെ കഴുത്തിനിടയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് മോളെ ഇന്ദ്രൻ, ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ആളൊക്കെ പെരുമാറുന്നത്. ഓരോന്നും പറഞ്ഞ് കുട്ടികളെ പോലും വേദനിപ്പിക്കുന്നു. പരിഭവം പറയുന്ന അവളെ തന്നെ ദേഹത്തേക്ക് വലിച്ചടുപ്പിച്ചു ഇന്ദ്രൻ. താൻ അതൊന്നും കാര്യമാക്കണ്ട, അവളുടെ ക്യാരക്ടർ വേറെയാണ്. അവളുടെ വീട്ടിൽ നല്ല പൈസയുണ്ടല്ലോ, അതിൻ്റെ അഹങ്കാരം. താൻ അതൊന്നും കാര്യമാക്കണ്ട. തനിക്ക് ഞാനില്ലേ, ഞാൻ വേദനിപ്പിക്കാതെ നോക്കാം തന്നെ പോരെ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. മതി ഇന്ദ്രേട്ടാ, ഈ സ്നേഹം മാത്രം മതി ഭാനുവിന് ഒരായുസ് ജീവിക്കാൻ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് അവനെ നെഞ്ചിൽ തല വെച്ച് കിടന്നു ഭാനു. ഇന്ദ്രൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു.